ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേടെ സ്ഥലം കാങ്കയല്ലേ? കാങ്കയം കഴിഞ്ഞിട്ടല്ലേ ഇതില്ലേ? കാങ്കയം കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഇന്നലെ വന്ന് തേങ്ങ അൺലോഡ് ആക്കിയതാണ് പെരുന്തുറയിൽ. ഇവിടുന്ന് കാങ്കയത്തുനിന്ന് നമുക്ക് അടുത്ത കൊപ്ര ലോഡ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലേക്ക് പയ്യന്നൂരൊക്കെയാണ് ലോഡ്. അപ്പോൾ നേരെ ഈ ട്രിപ്പിന്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ തന്നെ ഒരു വേ ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഇതാണ് കാങ്കയത്തേക്ക് പോകുന്ന റോഡ്. നമ്മളെ ഈടത്തേക്ക് കൂട്ടാൻ വരാമെന്നാണ് പറഞ്ഞത്. ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല, വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോക്കാം, വെയിറ്റ് ചെയ്യാൻ കുറച്ച് സമയം. നമ്മളിപ്പം തന്നെ ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ നമ്മുടെ വെയിറ്റിങ്. ഗായ്സ്, ഇപ്പോൾ നമ്മൾ ആ വണ്ടീന്റെ പുറകെ പോകുന്നുണ്ട് കേട്ടോ, ബൈക്കുകാരന്റെ സ്കൂട്ടിക്കാരന്റെ. ഇവരിപ്പോൾ പറഞ്ഞിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ട്, ആദ്യം ചാക്ക് മൊത്തം കയറ്റണം, എന്നിട്ട് അതിന്റെ വെയിറ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് ലോഡ് അതേ ചാക്ക് കൊണ്ടുപോയിട്ട് വീണ്ടും ലോഡ് നിറച്ചിട്ട് കയറ്റണ്ട കേട്ടാ. വലിയ ചെറിയ റോട്ടിലൊക്കെ പോകുന്നുണ്ട് ഗായ്സ്. ഗായ്സ്, അപ്പോൾ നമ്മ ഇതാ കൊപ്ര ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ലോഡ് ചെയ്യാനല്ല, ചാക്കിൽ നിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഡൗൺ കൊപ്ര. ഇതാണ് കേട്ടോ കൊപ്ര. ഒരു ചാക്ക് 50 കിലോ ഉണ്ട് കേട്ടോ. അങ്ങനെ 240 ചാക്കാണ് കേട്ടോ നമ്മൾ ലോഡ് കയറ്റുന്നത്. 12 ടൺ പാസിംഗ് ലോഡാണ് ഇന്ന് കയറ്റുന്നത്. നമ്മുടെ വണ്ടി ഇതാ പുറത്തുണ്ട്, ലോഡ് കയറ്റാനൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. മൊത്തം കൊപ്രയാണ് ഗായ്സ്. അതാ ഒരാൾ ചാക്ക് തുന്നുന്നുണ്ട്. ബാക്കിൽ മൊത്തം വള്ളിയാണ്, മൊത്തം എടുക്കാ തുന്ന. ഗായ്സ്, നമ്മുടെ വണ്ടി ഇതാ ഒന്നുമില്ലാതെ വെറുതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് മൊത്തം തേങ്ങ എടുത്ത് കൊണ്ടുവന്നിട്ട് ചിരട്ട പൊളിച്ച് മാറ്റിയിട്ടുള്ളതാണ്. ഇട്ടിട്ടാ നൊങ്കിന്റെ പനയുണ്ട്. നമ്മ വെള്ളം കുടിക്കാനായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതാണ് ഓൾമോസ്റ്റ് കമ്പനിയുടെ വ്യൂ. നമ്മുടെ വണ്ടിയുടെ ലോഡിങ്ങിനായിട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ലോഡ് ഏകദേശം കയറ്റി കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം മൊത്തം നിറച്ച ചാക്കാണ്. ലോഡ് ഏകദേശം കയറ്റി കഴിയാനായിട്ടുണ്ട്. 240 ചാക്കാണ് കേട്ടോ കയറ്റുന്നത്.
ഗായ്സ്, ഹൈവേന്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഗോഡൗൺ ഉള്ളത്. ഇപ്പോൾ ഇവിടെ 200 ചാക്ക് നിറച്ചിട്ടുണ്ട്, അത് കയറ്റി കഴിയാനായി. പിന്നെ 40 ചാക്കും കൂടി നിറക്കണം, അപ്പോഴേ 12 ടണ്ണാവും കേട്ടോ. ഗായ്സ്, ഇതാണ് കേട്ടോ കൊപ്ര ഉണക്കുന്ന, തേങ്ങ ഉണക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് മൊത്തം ഫുള്ള് കല്ല് വിരിച്ചിട്ടുള്ളതാണ്. ഒരു പ്രത്യേകതരം കളം ലെവലല്ല കേട്ടോ, മൊത്തത്തിൽ ഒരു ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് മൊത്തം തേങ്ങ ആണോ? അല്ല, ഇത് മൊത്തം കൊപ്ര തന്നെയാണ് കേട്ടോ. ചണച്ചാക്കിൽ നിറച്ച് വെച്ചിട്ടുണ്ട് മൊത്തം. ഇത് കുറേ അമ്മമാർ ഇതിന്റെ കൊപ്രേന്റെ പണിയെടുക്കുന്നുണ്ട്. ഇത് കുറേ പല ഷേപ്പിലുള്ള കൊപ്രയാണ് കേട്ടോ. ഇത് കുറച്ച് വേസ്റ്റ്, ഇതെല്ലാം എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ നമ്മളിത് രാവിലെ ചാക്കെടുത്ത ഗോഡൗണാണ് കേട്ടോ. അപ്പോൾ ഇവിടത്തേക്ക് നമ്മുടെ വണ്ടിയിൽ ലോഡൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ബില്ല് മാറണം. വേറൊരു ബില്ല് ഈടത്തേക്കാണ് അടിച്ചത്, വേറൊരു കമ്പനിയിൽ നിന്ന് കയറ്റുന്നത് കൊണ്ട് ഈടത്തേക്കാണ് ബില്ല് അടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് വന്നിട്ട് ബില്ല് മാറണം. നേരെ ബില്ല് മാറാനാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. ഇതാണ് കമ്പനി, ഈ കമ്പനിയിൽ നിന്നാണ് നമുക്ക് ബില്ല് മാറാനുള്ളത്. അപ്പോൾ നമ്മുടെ ഇത് ലോഡെല്ലാം ആയിട്ടുണ്ട്, നമ്മുടെ ബില്ലെല്ലാം ആയി കേട്ടോ. ഇതാണ് കേട്ടോ മറ്റേ നമുക്ക് ബില്ലായ സ്ഥലമാണ് കേട്ടോ. ഇവിടുന്നാണ് നമ്മുടെ ബില്ലെല്ലാം അടിച്ചു തന്നെ. അപ്പോൾ നമ്മുടെ ബില്ലെല്ലാം ആയിട്ടുണ്ട്. ഇവരുടെ റോഡ് പറഞ്ഞിട്ടുണ്ട്, അതിൽ തന്നെ പോകാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ നമ്മളിവിടുന്ന് വണ്ടി എടുക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നേരെ യാത്രയിലേക്ക്. വഴിയിൽ പോകുന്ന പറ്റുന്നത്രയും കാഴ്ച ഞങ്ങൾ കാണിച്ച് തരാം. ഇപ്പോൾ സന്ധ്യ ആവാനായിട്ടുണ്ട്, 5 മണി കഴിഞ്ഞിട്ടുണ്ട്. നേരെ നമുക്ക് പോകാം. ഗായ്സ്, നമ്മ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. ഡബിൾ ലൈനും പുറത്തേക്കും ഒരു ലൈൻ തന്നെ. ഇതെത്രയാ? 1 2 4 ലൈൻ ഉണ്ട് കേട്ടോ.
641.
നല്ല അടിപൊളി റോഡാണ്. നമ്മ എടുത്ത് ഏകദേശം സൂര്യാസ്തമയം ആയിക്കൊണ്ടുണ്ട്.
ഇവിടെ എവിടെയെങ്കിലും ഗ്യാപ്പുണ്ടെന്ന് നിർത്തണം.
ഇതാണ് കേട്ടോ പുറത്തേക്കുള്ള കാഴ്ചയെല്ലാം. ഇവിടെ ഫ്ലാറ്റ് ആണോ എന്തിന്റെയോ പണി നടക്കുന്നുണ്ട് ഗായ്സ്. നമ്മുടെ ഇതാ വണ്ടിയിൽ ലോഡെല്ലാം ആയിട്ടുണ്ട്, സെറ്റാണ്. നമ്മ ഇങ്ങോട്ട് കാണുന്ന സൂര്യാസ്തമയമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം 6 മണിയോട് അടുക്കുന്നുണ്ട്, 5:30 മണിയായിട്ടുണ്ട്. ഇതാണ് റോഡ് ഗായ്സ്. അപ്പം ഇനി നേരെ നമ്മ ഇവരെ റൂട്ട് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. വീട് നേരെ കാങ്കയം, കാങ്കയത്ത് നിന്ന് പടിയൂർ, പടിയൂർന്ന് നേരെ ഊത്തുക്കൊള്ളി, നേരെ ഇത് ചെങ്കമ്പള്ളി. ഈ റൂട്ടിലൂടെയാണ് കേട്ടോ നമ്മൾ പോകേണ്ടത്. അവിടെ നേരെ കോയമ്പത്തൂർ പാലക്കാട് ഹൈവേയിൽ കയറണം. അപ്പോൾ ഒരു ടോളിന്റെ ക്യാഷെല്ലാം ഇവർ തരും കേട്ടോ. ഗായ്സ്, ഇപ്പോൾ സമയം ഏകദേശം 6 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മ ഇങ്ങനെ പോയിക്കൊണ്ട് നേരെ പോയി കയറുന്നത് എക്സ്പ്രസ് വേയിലേക്കാണ് കേട്ടോ.
രാത്രിത്തെ കാഴ്ചയൊന്നും അധികം കാണാനില്ല, എന്നാലും കാണുന്നതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ടുള്ള ഉപകാരം എന്ന് വെച്ചിട്ടുണ്ട്, തമിഴ്നാട്ടിലെ ഉപകാരം എന്ന് വെച്ചിട്ടുണ്ട്, എല്ലാ ചെറിയ റോഡ് വരെ മെക്കാഡം ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ റോഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വെൽ മെയിൻറ്റൈൻഡ് ആണ് കാരണം തമിഴ്നാട്ടിലെ റോഡെല്ലാം ചേട്ടാ. അതന്നെയാണ് ഏറ്റവും വലിയ ഉപകാരവും. ചെറിയൊരു പുഴയുണ്ട്.
KL.
PK Brothers KL 10 Malappuram വണ്ടി.
പക്ക എട്ടല്ലേ?
10 10. ഗായ്സ്, ഫുള്ള് കൃഷി പാടങ്ങൾക്ക് നടുവിലാണ് കേട്ടോ നമ്മളിപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും അധികമായിട്ട് കാണുന്നത് മറ്റേ വേപ്പ് മരമാണ് കേട്ടോ. പ്രകൃതി ആകാശ കാഴ്ചയും അടിപൊളിയാണ് ഈവനിങ് ആയതുകൊണ്ട് തന്നെ. നമ്മ ഊത്തുകൊള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
பண்ண டெஸ்ட் டிரைவ் பண்ணுங்க. அஷூர் கிஃப்ட்ஸ் அனைத்து டெஸ்ட் டிரைவ்ஸ் புக்கிங்கோட பெறுங்க.
ഇവിടെ നിന്ന് ഇപ്പൊ കാണുന്ന കാഴ്ച നോക്ക്, അടിപൊളി കാഴ്ചയാണ് കേട്ടോ നമ്മ കാണുന്നത്.
தனித்துவமிக்க TSI performance மற்றும் 5 ஸ்டார் சேஃப்டியை பெறுங்கள். டைகுன் மற்றும் விர்டஸுடன் விழாக்கால சலுகையாக வெறும் 10.89 லட்சத்திலிருந்து. அருகிலுள்ள Volkswagen ஷோரூமை உடனே அணுகுங்கள். டெஸ்ட் டிரைவ் உடனே புக் பண்ணுங்க, செலிப்ரேட் பண்ணுங்க.
ഗൈസ്, അപ്പോൾ നമ്മ ഇവിടുന്ന് ഒരു 2000 രൂപേൻ്റെ എണ്ണ അടിച്ചിട്ടുണ്ട് കേട്ടോ ഈ പമ്പിന്ന്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാഹി എത്താനാണ്. നമ്മുടെ വണ്ടിയുടെ സൈഡ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഡ്രൈവർ സ്ഥാനം മാറുകയാണ്. പ്രതിവട്ടനാണ് കേട്ടോ വണ്ടി ഓട്ടിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാനൊന്നുമില്ല, രാത്രിയാണ് ഏകദേശം. HP-ന്റെ പമ്പെന്നാണ് കേട്ടോ എണ്ണ അടിച്ചത്. ഗൈസ്, അപ്പോൾ രാവിലെ 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളതാ നേരെ കമ്പനിയിലേക്ക് എത്തിയിട്ടുണ്ട്. കൊപ്ര ഇറക്കാനുള്ള കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. പയ്യന്നൂർ പ്രതിഭട്ടനുണ്ട് ഇവിടെ. നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. 8:30 മണി, 8:30-ക്കെന്നല്ല പറഞ്ഞത്, 8:30 ആകുമ്പോൾ വേ ബ്രിഡ്ജ് ഓപ്പൺ ആവും. അത് കഴിഞ്ഞിട്ട് തൂക്കിയിട്ട് വേണം അൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ഉറക്ക ക്ഷീണമുണ്ട് കേട്ടാ. ഇന്നലെ രാത്രി മൊത്തം വണ്ടി ഓടിച്ച ആൾ. അപ്പോൾ ഇത് ഓപ്പണാണ്. ഓപ്പണായി കഴിഞ്ഞിട്ട് എടുത്ത ബാക്കിയുള്ള കാഴ്ച കാണിക്കാം. ഇത് മേലെ ചന്ദ്രൻ. ഇതാണ് ഫാക്ടറീൻ്റെ പുറത്തെ കാഴ്ച. അകത്തെ കാഴ്ച കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ പല്ല് തേക്കൽ കുളിയെല്ലാം കഴിഞ്ഞ് ചായ കുടിച്ചിട്ട് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളും നമ്മുടെ വണ്ടി അവിടെ ലോഡ് ഇറക്കുന്നുണ്ട്. പ്രതിയോട്ടം ഇതാ വലിയ ഗുണ്ടേനെ പോലെ നടക്കുന്നുണ്ട്, തോർത്തെല്ലാം കുഞ്ചിലിട്ടിട്ട്. നമ്മുടെ ഞാൻ കമ്പനിയിൽ പോയിട്ട് കാണിക്കാം. കമ്പനീൻ്റെ പുറത്തുനിന്നുള്ളൊരു കാഴ്ച കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഗൈസ്, ഇതാണ് കേട്ടോ എൻട്രൻസ്. കുറേ പൂവുണ്ട്. ഇതെന്ത് പൂവ് പ്രതിയോട്ടാ?
ഏ ഇതെന്ത് എന്ത് മല്ലർ ഗോവിന്ദ്, മല്ലർ ഗോവിന്ദ് എന്ത് ആഗ്രോ ഇൻഡസ്ട്രീസ് അല്ലേ?
മല്ലർ ഗോവിന്ദ്,
ഇവിടെ കുറേ പൂച്ചെടി ഉണ്ട് കേട്ടോ. പൂവുണ്ട്, പൂവ്
ചെടി നിൽക്കുന്നുണ്ട്,
ചെടി നിൽക്കുന്നുണ്ട്. ഏടെ നിൽക്കുന്നുണ്ട്?
ചെടി ഫുള്ള് പൂവായിട്ടുണ്ട്.
ഓ ഓ
എത്തി.
The way bridge. Guys, ഇത് ഫിൽറ്ററാണ് കേട്ടോ, ഫിൽറ്റർ. ഇത് മൊത്തം ഫിൽറ്ററിൽ വെച്ചിട്ടില്ലാണ് കേട്ടോ. ഈ സാധനമാണ് അമ്മമാർ ക്ലീൻ ആക്കുന്നത്. ഇതെന്തിൻ്റെ പ്രതി കേട്ടാ? ഇതിൻ്റെ വേസ്റ്റ് അല്ലേ?
ഇത് വല്ല പുൽനാട്ടൊക്കെ മാറുമല്ലോ.
ഇത് വേസ്റ്റാണ് കേട്ടാ. ഈ സാധനം കേട്ടോ അവിടെ നിന്ന് ഇതാണ്. ഗൈസ്, ഇവിടെ കുറേ ഡ്രമ്മൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ എന്തൊക്കെ പ്രോസസ്സിങ് നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലൂടെ എണ്ണയൊക്കെ പോകുന്നുണ്ട്. എന്താ പറയുക ചേട്ടാ ഈ സാധനം നമുക്ക്? ഇതാണ് ഇതിൻ്റെ ഉൾക്കാഴ്ച, എണ്ണ ഉണ്ടാക്കുന്നത്. ഗായ്സ്, ഇതിൻ്റെ അടിയിലെ കൂടി എണ്ണ പോകുന്നുണ്ട് കേട്ടോ വേറെ ടാങ്കിലേക്ക്. ടാങ്കിലേക്ക് പോയി ഫിൽറ്ററിങ് എല്ലാം കഴിഞ്ഞിട്ട് പാക്കിംഗ് സെക്ഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പാക്കായി അവരുടെ കമ്പനി നെയിമൊക്കെ വെച്ചിട്ട് പാക്കായിട്ട് 1 ലിറ്റർ അര ലിറ്റർ എന്ന് തരംതിരിച്ചിട്ട് പാക്കായിട്ട് നമ്മൾക്ക് പാക്ക് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമറിലേക്ക് എത്തുന്നതാണ് കേട്ടോ. ഗായ്സ്, നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കിക്കൊണ്ടുണ്ട് കേട്ടോ. രണ്ട് ചേച്ചിമാരും ഒരു ചേട്ടനും മുകളിൽ, ബാക്കി ഒരു രണ്ട് ചേട്ടന്മാരാണ് താഴെ ലോഡ് ഇറക്കി കഴിയാനായിട്ടുണ്ട്. പ്രതിവട്ടമായിട്ട് കഷ്ട പോസ്റ്റ്. നമ്മുടെ വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന ലോഡാണ് കേട്ടോ ഇവിടെ അട്ടിയിടുന്നത്. ഇത്രയും സാധനം നമ്മുടെ വണ്ടിയിലുണ്ട് കൊണ്ടുവന്ന സാധനമാണ്. അപ്പുറം മൊത്തം താഴെ വീണിട്ടുണ്ട്.